ബിന്ദു കൃഷ്ണയുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതിന്റെ ഓഡിയോ അടക്കം പുറത്തു വന്നിട്ടും അതേക്കുറിച്ചൊന്നും മിണ്ടാതെ പറവൂർ മണ്ഡലത്തിൽ തന്നെയുള്ള അദ്ദേഹം മകളെ പോലെ കാണുന്ന റിനിയുടെ പ്രതികരണത്തിൽ മാത്രം ഊന്നിക്കൊണ്ടുള്ള ഒരു പ്രതികരണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അഴകുഴമ്പൻ മറുപടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തുന്നത് എന്നതാണ് ചോദ്യം. ടി വി പ്രസാദ്, പ്രതികരണം കേട്ടില്ലേ? അരുൺ സോളമൻ എന്ന നമ്മുടെ മാധ്യമ പ്രവർത്തകന് മറ്റാരുടെയെങ്കിലും നിർദ്ദേശം വേണോ ഒരു ചോദ്യം ചോദിക്കാൻ? ചോദ്യം ചോദിക്കാനൊക്കെ പഠിച്ചിട്ടല്ലേ അരുൺ സോളമൻ ഈ പണിക്ക് ഇറങ്ങിയത്?
സമൂഹം പ്രതിപക്ഷ നേതാവിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ് സുജയ അരുൺ സോളമൻ ചോദിച്ചത്. പക്ഷേ അരുൺ സോളമൻ റിപ്പോർട്ടർ TVയുടെ റിപ്പോർട്ടർ ആയതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് അത്ര വലിയ നീരസമുണ്ടാകുന്നത്. വി ഡി സതീശന്റെ വാർത്താ സമ്മേളനങ്ങൾക്ക് ഒരുപാട് നമ്മളെല്ലാവരും പങ്കെടുത്തിട്ടുള്ളതാണ്, പങ്കെടുക്കാറുമുള്ളതാണ്. ഈ രീതിയിൽ സമീപകാലത്തൊന്നും ആ വി ഡി സതീശൻ മാധ്യമപ്രവർത്തകരോട് പെരുമാറിയിട്ടില്ല. ചോദ്യങ്ങളെ ചോദ്യം എന്ന നിലയിൽ തന്നെ കാണുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് വി ഡി സതീശൻ. പക്ഷേ വി ഡി സതീശൻ അകപ്പെട്ടിരിക്കുന്ന ഒരു പ്രതിസന്ധി നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങളോട് എങ്ങനെ പ്രതികരിച്ചാലും ആ ചോദ്യങ്ങൾ നമ്മൾ അവസാനിപ്പിക്കുകയൊന്നുമില്ല സുജയ, അത് ചോദിച്ചുകൊണ്ടേയിരിക്കും. എന്തായാലും വി ഡി സതീശനെ സംബന്ധിച്ച് ഒരുപാട് പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഘട്ടമാണ് ഇത് എന്നതാണ്. അതുകൊണ്ടായിരിക്കുമല്ലോ ഇന്ന് രാവിലെ നേരത്തെ തന്നെ തീരുമാനിച്ച കന്റോൺമെന്റ് ഹൗസിലെ വാർത്താ സമ്മേളനം വി ഡി സതീശൻ ഒഴിവാക്കുകയും ചെയ്ത് അതിന്റെ വിശദീകരണത്തിലേക്ക് പോവുകയല്ല. എന്തായാലും വി ഡി സതീശന്റെ ഏറ്റവും പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെതിരെ ഉയർന്ന ഗുരുതരമായ ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ ലഘൂകരിച്ച് കാണാനാണ് വി ഡി സതീശൻ തന്റെ ഈ മാധ്യമങ്ങളുടെ മുന്നിലുള്ള ഇത്ര സമയത്തെ ഒരു സംസാരത്തിലൂടെ ശ്രമിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കടുത്ത സമ്മർദ്ദം വി ഡി സതീശന്റെ മേലുണ്ട്, നടപടിയെടുക്കും എന്നുള്ളത് മാത്രമാണ് വളരെ പോസിറ്റീവായിട്ട് അതിൽ കാണാൻ കഴിയേണ്ടത്. അതിൽ താൻ തന്നെ നേതൃത്വം നൽകും അങ്ങനെ ഒരു നടപടിക്ക് എന്നുള്ളതാണ് വി ഡി സതീശന്റെ ഭാഗമായി ഉണ്ടായത്. പക്ഷേ ഇന്നലെ യുവനടിയുടെ വെളിപ്പെടുത്തൽ അത് വെറും മെസ്സേജായി ആ വി ഡി സതീശൻ മാറ്റി എന്നുള്ളതാണ്. വെറും മെസ്സേജ് എന്ന രീതിയിലാണ് വി ഡി സതീശൻ അതിനോട് പ്രതികരിച്ചത് എന്നുള്ളതാണ്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ പ്രസാദിലേക്ക് തിരികെ എത്താം. വെറും ഒരു മെസ്സേജ് ആണോ അത്? ഹോട്ടൽ മുറിയിലേക്ക് ക്ഷണിക്കുന്നത് നേരിട്ടൊന്ന് കണ്ടിട്ട് പോലുമില്ലാത്ത ഒരു പെൺകുട്ടിയെയാണ്. 3 വർഷം മുൻപാണ് ആ സംഭവം നടന്നത്. ആരും പ്രതികരിക്കാതിരുന്നപ്പോൾ ധൈര്യത്തോടെ മുന്നോട്ട് വന്ന റിനിയെ സ്വന്തം മകളെ പോലെ കാണുന്ന വി ഡി സതീശൻ അത് വെറും ഒരു മെസ്സേജ് എന്നാണോ ഒരു അച്ഛൻ പറയേണ്ടത്? തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.